ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി one malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. പ്രിയദർശിനി രാംദാസ് എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച് മഞ്ജു പ്രേക്ഷകരുടെ ഹൃദയം കവരുകയാണ്. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിലെ മഞ്ജുവിന്റെ പ്രകടനം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. ഗംഭീരമായ സ്ക്രീൻ പ്രസൻസാണ് ചിത്രത്തിലുടനീളം മഞ്ജുവിന്റേത്. തിരിച്ചുവരവിന് ശേഷം Manju warrier കാഴ്ചവെച്ച ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായാണ് ഇതിനെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. സിനിമയിൽ മഞ്ജുവിന്റെ കഥാപാത്രത്തിന് ലഭിക്കുന്ന കയ്യടി അവരുടെ കരിയറിലെ ഒരു സുപ്രധാന മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്നു. ഒരു വിഭാഗം ആളുകൾ നടിയെ ട്രോളാനും വിമർശിക്കാനും കാത്തിരുന്നെങ്കിലും അനായാസമായ അഭിനയത്തിലൂടെ Manju warrier എല്ലാവരെയും നിശബ്ദരാക്കി മുന്നേറുകയാണ് എന്ന് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നു. കഥാപാത്രത്തിന്റെ ആഴവും പരപ്പും മഞ്ജു തന്റെ അഭിനയത്തിലൂടെ പൂർണ്ണമായും ഉൾക്കൊണ്ട് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ലൂസിഫറിന്റെ വൻ വിജയത്തിന് ശേഷം പൃഥ്വിരാജും Mohanlal ഉം ഒന്നിക്കുന്ന ഈ ചിത്രം അതിന്റെ എല്ലാ അർത്ഥത്തിലും ഒരു വിഷ്വൽ വിരുന്നാണ്. ഓരോ ഫ്രെയിമും മികച്ച രീതിയിൽ ഒരുക്കിയിരിക്കുന്ന സിനിമയുടെ സാങ്കേതികപരമായ ഔന്നത്യവും എടുത്തു പറയേണ്ടതാണ്. സംഘട്ടന രംഗങ്ങളും പശ്ചാത്തല സംഗീതവും സിനിമയുടെ മൂഡ് ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. മൊത്തത്തിൽ Empuraan എന്ന സിനിമ Mohanlal ഇന്റെ താരപ്രഭാവവും പൃഥ്വിരാജിന്റെ സംവിധാന പാടവവും Manju വാര്യരുടെ അഭിനയ മികവും ഒത്തുചേർന്ന ഒരു മാസ്റ്റർ പീസായി വിലയിരുത്തപ്പെടുന്നു. ഈ സിനിമ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രത്തിൽ പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുമെന്നതിൽ സംശയമില്ല. കുടുംബ പ്രേക്ഷകരെയും യുവതലമുറയെയും ഒരുപോലെ ആകർഷിക്കുന്ന ഈ ചിത്രം വരും ദിവസങ്ങളിലും തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിക്കുമെന്നുറപ്പാണ്.